ഹായ്, ഞാൻ ഈ ഒരു വീഡിയോ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നേരിടാൻ പോകുന്നത് വലിയ പ്രതിസന്ധികളായിരിക്കാം. പക്ഷെ അത് എനിക്ക് വിഷയമുള്ളൊരു കാര്യമല്ല. പറയാനുള്ള കാര്യം മുഖത്ത് നോക്കി പറയുക എന്നുള്ളത് അതൊരു ക്വാളിറ്റി ആയിട്ടാണ് ഞാൻ കാണുന്നത്. അതായത് കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു പിന്നെ അമിതഭാരമുള്ള ഒരു സ്ത്രീ, അമിതഭാരമുള്ളത് കാരണം മാത്രം ജോലി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റാതെ വിയർപ്പിൻ്റെ രോഗവുമായിട്ട് നടക്കുന്ന ഒരു സ്ത്രീയുണ്ട്. ഒരു കുഞ്ഞ് മാത്രമേ അവർക്കുള്ളൂ. ആ ഒരു കുഞ്ഞിന് പോലും ജോലി ചെയ്ത് ചെലവിന് കൊടുക്കാൻ വേണ്ടിയിട്ട് കെൽപ്പില്ലാതെ ഭിക്ഷ തെണ്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് ഒരു സ്ത്രീ, അതായത് തനൂജ. അപ്പം ഈ ഭിക്ഷക്കാരിക്ക് വേണ്ടിയിട്ട് ഒരു വീടുണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറേ കൊച്ചമ്മമാരൊരു ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു, ഒരു വാട്സപ്പ് ഗ്രൂപ്പേ. ആ ഗ്രൂപ്പ് തുടങ്ങിയതിൽ 250ഓളം പെണ്ണുങ്ങൾ ഒന്നിച്ചു ചേർന്നിട്ടും അവരുടെ വരുമാനത്തിൽ നിന്നും വെറും 5000 രൂപ ശേഖരിച്ചാൽ മാത്രം മതി ഒരു വീടുണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുമായിരുന്നിട്ടും ഇന്നും ഒരു വീടുണ്ടാക്കാൻ വേണ്ടി സാധിക്കാതെ ഗ്രൂപ്പുകളായ ഗ്രൂപ്പുകളിൽ കയറിയിരുന്ന് ഇത്തിരിയില്ലാത്ത മക്കൾക്കടക്കം അവിഹിതമുണ്ടാക്കി രസിക്കുന്ന കുറച്ച് കൊച്ചമ്മമാരുടെ നേതാവായിട്ടുള്ള ഒരു ഫിജോ കൊച്ചമ്മ ഉണ്ടായിരുന്നു. ആ ഫിജോ കൊച്ചമ്മ കുറച്ച് നാളുകൾക്ക് മുമ്പ് എൻ്റെ ഒരവസ്ഥയെ പരിഹസിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ പടച്ച റബ്ബ് വലിയവൻ, പടച്ച റബ്ബ് വലിയവനായതുകൊണ്ട് അതിന് ഉത്തരവുമായിട്ട് എനിക്ക് വരാൻ കഴിഞ്ഞു. കുറേ കാലങ്ങൾക്ക് മുമ്പ്, കുറച്ച് നാളുകൾക്ക് മുമ്പ്, 2 വർഷത്തിന് മുമ്പ് എൻ്റെ ഭർത്താവ് സുഖമില്ലാത്ത ഒരവസ്ഥയിലേക്ക് എത്തിയപ്പോൾ വെറും തയ്യൽ ജോലി മാത്രം ചെയ്യുന്ന എനിക്ക് എൻ്റെ കുടുംബം പോറ്റാൻ വേണ്ടിയിട്ട് എൻ്റെ മക്കളുടെ ഒരു നേരത്തെ ആഹാരം കട്ട് ചെയ്യേണ്ടി വന്നു എന്ന് ഞാൻ ലൈവിലോ വീഡിയോയിലോ എവിടെയോ ഞാനൊന്ന് പ്രതിപാദിച്ചു പോയതിന്, മക്കളെ പട്ടിണിക്കിട്ടുകൊണ്ടല്ലടി ഞാൻ എൻ്റെ കുടുംബം പോറ്റുന്നത്, എൻ്റെ അപ്പൻ അങ്ങനത്തെ സ്വത്തുണ്ടടി, എൻ്റെ അമ്മയ്ക്ക് ഇങ്ങനത്തെ സ്വത്തുണ്ടടി, ഞാൻ അങ്ങനെ ആവുന്നവളാണടി, ഞാൻ ഇങ്ങനെ ആവുന്നവളാണടി എന്ന് പറഞ്ഞുകൊണ്ട് അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച ഒരു കൊച്ചമ്മ ഉണ്ടായിരുന്നു. കാറുകളായ കാറുകളിൽ കയറിയിരുന്ന് ഗുണ്ടായിസം കാണിക്കുക എന്നുള്ളതാണ് ഈ കൊച്ചമ്മയുടെ ഒരു വലിയ ക്രൈസ്. എന്ത് തന്നെ ആയാലും എൻ്റെ മക്കളെ പരിഹസിച്ച, അല്ലെങ്കിൽ എന്നെ, എൻ്റെ ആ സ്ട്രഗിളിനെ പരിഹസിച്ച നിൻ്റെ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് നിനക്കെന്തോ സാമ്പത്തിക ബുദ്ധിമുട്ടാണെന്നും ഈ സാമ്പത്തിക ബുദ്ധിമുട്ടിന് വേണ്ടിയിട്ട് നിൻ്റെ പ്രോഡക്റ്റ് ഒന്ന് ദയവ് ചെയ്ത് വാങ്ങിക്കണം, ദയവ് ചെയ്ത് വാങ്ങിക്കണം എന്ന് പറഞ്ഞ് നീ കെഞ്ചുന്ന ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഞാൻ കണ്ടായിരുന്നു. അതാണ് എനിക്ക് നിന്നോട് പറയാനുള്ള മറുപടി. അതായത് നമ്മൾ ഒരു കാര്യത്തിനും അഹങ്കരിച്ചിട്ട് കാര്യമില്ല. കാരണം നമുക്ക് പടിയിളക്കുന്നവൻ ആരാണ്? പടച്ച റബ്ബാണ്. നമുക്ക് തരുന്ന ഒരു രോഗമാവട്ടെ, നമുക്ക് തരുന്ന സമ്പത്താവട്ടെ, നമുക്ക് തരുന്ന ദാരിദ്ര്യമാകട്ടെ, നമുക്ക് തരുന്ന മക്കളാവട്ടെ, നമ്മുടെ സൗഹൃദങ്ങളാകട്ടെ, എന്ത് തന്നെയാണെങ്കിലും നമുക്ക് അതൊക്കെയും അനുഗ്രഹമായിട്ട് തരുന്നതാണ്. അത് എവിടെ വെച്ച് എങ്ങനെ വേണമെങ്കിലും സ്റ്റോപ്പായി പോകാം. നീ ഭയങ്കര അഹങ്കാരം പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ അപ്പൻ അങ്ങനത്തെ ആളാണ്, എൻ്റെ അപ്പൻ ഇങ്ങനത്തെ ആളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്.
അപ്പം എത്ര ശ്വാസം എടുക്കാതെ കിടന്ന് നിലവിളിച്ചാലും അഹങ്കാരത്തിനൊരു അറുതി ഉണ്ടാകും. ആ ഒരു അറുതിയാണ് നിന്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഉണ്ടായത്. അപ്പം ഈ ഒരു കാര്യം എനിക്ക് നിന്നോട് പറയാതെ പോകാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. ഇത് മാത്രമല്ല, നിന്റെ അഹങ്കാരത്തിന്റെ മറ്റൊരുപാട് ഭാവങ്ങൾ നിന്റെ പിന്നെ എന്താണ്, ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ, ഒരു അമ്മ എന്നുള്ള നിലയിൽ ഒക്കെ നീ ഒരുപാട് അഹങ്കാരങ്ങൾ പറഞ്ഞു പരത്തുന്നുണ്ട്. അപ്പം ഇതിനൊക്കെ തിരിച്ചടി കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് നോക്കൂ. എന്തായാലും എന്റെ ആ ഒരു സ്ട്രഗിളിന് എനിക്കെന്തായാലും ആരുടെയും മുമ്പിൽ ചെന്ന് കൈനീട്ടേണ്ടുന്ന ഒരവസ്ഥയും വന്നിട്ടില്ല. ഞാൻ സ്വന്തമായിട്ട് വീടുള്ള ഒരാളല്ല. എന്നിട്ട് പോലും എനിക്ക് എന്റെ 6 മക്കളെയും എനിക്ക് പോറ്റാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ടെങ്കിൽ അതിനെ ഒരു വലിയ ദൈവ അനുഗ്രഹമായിട്ട് കൊണ്ട് നടക്കുന്ന ഒരാളാണ്. ആ എന്റെ ഒരു സ്ട്രഗിളിനെയാണ് നീ അന്ന് അപമാനിച്ചത്. അതിനുള്ള തിരിച്ചടി എന്റെ കണ്ണുകൾ കൊണ്ട് തന്നെ എനിക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിച്ചു എന്നുള്ളത് എനിക്ക് പറയാതിരിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. ഒരു ജീവിതം അത് ഏത് രീതിയിലാണ് ക്രോഡീകരിക്കേണ്ടത്, എനിക്ക് എന്റെ സാമ്പത്തികം ഏത് രീതിയിലാണ് കൈകാര്യം ചെയ്യാൻ പറ്റുന്നത്, എനിക്കൊരാളുടെയും മുമ്പിൽ യാചിക്കാതെ എനിക്കെന്റെ ആരോഗ്യവും എന്റെ ബുദ്ധിയും എന്റെ കഴിവും എന്റെ ജീവിതത്തിൽ എത്രത്തോളം ബെനിഫിഷ്യലായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന എന്നിടത്താണ് ഒരു മനുഷ്യനായിട്ട് നമ്മൾ വിജയിക്കുന്നത്. അത് മാത്രമല്ല, വെറും ഒരു സ്ത്രീയായിരുന്നു കൊണ്ട് ഒരു ഭാര്യയും ഒരു ഭർത്താവും ഉണ്ടായിട്ട് പോലും 2 മക്കളുടെ കാര്യം നോക്കാൻ പറ്റാതെ സോഷ്യൽ മീഡിയയിൽ വന്ന് എരക്കുന്ന ആളുകളുള്ള നാട്ടിൽ ഒരു വെറും സ്ത്രീ മാത്രമായി ഇരുന്നു കൊണ്ട്, ഇപ്പൊ നിങ്ങൾ പറയും വെറും സ്ത്രീ എന്ന് പറയല്ലേ, സ്ത്രീക്കുള്ള കഴിവെന്ന് പറയുന്നത് വളരെ വലുതാണ്. പക്ഷെ വെറും ഒരു സ്ത്രീയായി ഇരുന്നു കൊണ്ട് എന്റെ ജീവിതത്തിൽ എനിക്ക് നടന്നു പോയ ആ ഒരു ഇൻസിഡൻറ്റിനെ നന്നായി കൈകാര്യം ചെയ്ത ഒരാളാണ് ഞാൻ. ആ എന്നെ എന്റെ ഫിനാൻഷ്യൽ കണ്ടീഷനെ ഒന്ന് സ്റ്റേബിളാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്ത ഒരു സ്ട്രഗിളിനെ അപമാനിച്ചപ്പോൾ നീ ഓർത്തില്ല നിനക്കിതുപോലെ വന്നിരുന്ന് കെഞ്ചേണ്ടി വരുമെന്ന്. എന്ത് പറ്റി മോളെ, നിന്റെ അപ്പന്റെ സ്വത്ത് തന്നില്ലേ? ഒരപ്പനും ഒരു സ്വത്തുകാരിയും. പിന്നെ ഒരു സ്ത്രീയാണ് സിലു സിൽഹ എന്ന് പറയുന്ന ഒരൊറ്റ സ്ത്രീ വിചാരിച്ചപ്പോൾ ഒരാറ് മക്കളുടെ ഉമ്മയ്ക്ക് ഒരു വീട് സ്ഥലവും വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് സാധിച്ചു. നിങ്ങൾ 100-200 പെണ്ണുങ്ങൾ ഒന്നിച്ചാഞ്ഞു പിടിച്ചിട്ടും ഇതുവരെയും വീടുണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. ഇത് തന്നെയാണ് ഞങ്ങളൊക്കെ കുറേ പേര് ഇരുന്നുകൊണ്ട് പറഞ്ഞത്, നിങ്ങളുടെ തട്ടിപ്പാണെന്നും നിങ്ങൾക്ക് അവിടെ ഇവിടെയും ചെന്ന് കേസ് കൊടുക്കാൻ വേണ്ടിയിട്ടും ഓരോരുത്തരുടെ പിന്നാലെ അലഞ്ഞു നടക്കാൻ വേണ്ടിയിട്ടുമുള്ള ഒരു പിരിവ് മാത്രമാണ് ഈ പറയുന്ന സംഭവം. ഒരു വലിയ ചാരിറ്റി സംഘടന. നാണാവുന്നില്ല പെണ്ണുമ്പിള്ളെ.